കാക്കും കണ്ണിലുണ്ണിയായി ഏവർക്കും ആശ്രയം എന്ന് മുഖ്യമന്ത്രി സാർ. കേരള നാടിൻ്റെ അഭിമാന താരമായി മിന്നിത്തിളങ്ങും
ഉം.
മുഖ്യമന്ത്രി കേരള.
മതി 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 മതി. എന്നാൽ കൈയടിച്ചു കൊടുക്കല്ലായിരുന്നു. ഉഗ്രം പാട്ടായിട്ടുണ്ട് കേട്ടാ.
ഇന്ന് ഇന്ന് രാവിലെയാണ് ഇത് സാറ് നേരിട്ട് കാണാൻ പറ്റുമോന്ന് അറിയുന്നത്. അന്നേരം പറഞ്ഞു, അമ്മേ ഞാനൊരു കവിത എഴുതാ.
ഇന്നലെ വാർത്തയെ കണ്ടില്ല, വേറെ കാര്യം.
അവ വാർത്ത കണ്ടിന്, അപ്പൊ കവിത എഴുതണം എന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ ഇന്നൊരു കവിത ആക്കിയതാണ്.
അത് ശരി.
മുപ്പത്തിരണ്ട് കവിത സ്വന്തം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉജ്ജ്വല ബാല പുരസ്കാര അവാർഡ് ജേതാവാണ്.
ഓ, ഇത് കവിതകൾ പുസ്തകമാക്കിയ?
ഇല്ല, അതാക്കിയിട്ടില്ല സാറേ, എനിക്ക് ഇങ്ങനെ സാമ്പത്തികമായിട്ടാകുന്നില്ല.
ആ,
കാരണം രണ്ട് മക്കളും സുഖമില്ലാത്ത രണ്ട് മക്കളാണ്. പിന്നെ ഭർത്താവ്, ഞാൻ ഭർത്താവിന്റെ ഇടപ്പഴശ്ശേരി.
നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുമോ നോക്കാം.
കൈ കിട്ടണം സാറേ, എനിക്ക് വേറൊരു വഴിയില്ല.
ഓ,
ദേവതീർത്ത്
ദേവതീർത്ത് നല്ല പേരാണല്ലോ.
ഇത്
ഇപ്പൊ സ്കൂളിൽ പോകുന്നില്ലേ?
ഉണ്ട്. പത്താം ക്ലാസ്സിലാ പറഞ്ഞോളൂ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു പറ. പത്താം ക്ലാസ്സിലാണ് സാറേ, ഇപ്പൊ എസ് എൽ സി ആണ്.
ആ, പത്താം ക്ലാസ്സിലല്ലേ?
അതെ,
ഇപ്രാവശ്യം പത്ത് പത്ത് പാസ്സാണ്ടേ?
നല്ല എ പ്ലസ് വാങ്ങണമെന്നാ പറയുന്നത്.
ഓ,
എഴുതാൻ പറ്റൂല സാറേ, സ്ക്രൈബിനെ വെച്ചിട്ട് എഴുതിക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.